രുദ്രാത്മികം ഭാഗം എട്ട്. മോളെ ഇത് ഇതാരാ? സരസ്വതി ദീപുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ അമ്മേ ഇതെന്റെ ഏട്ടനാണ് ദീപക്. അച്ഛൻ പെങ്ങളുടെ മകൻ. ഏട്ടൻ ഇവിടെ ഇല്ലായിരുന്നു ബാംഗ്ലൂരിലാണ് ഇപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. ഇന്നാണ് നാട്ടിലേക്ക് വന്നത്. എന്നെ കാണാൻ വന്നതാ. സരസ്വതിയെ നോക്കി പുഞ്ചിരിയോടെ ആമി പറയുമ്പോഴും അവളുടെ നോട്ടം പിറകിൽ വെപ്രാളത്തോടെ നിൽക്കുന്ന ദച്ചുവിലായിരുന്നു.
അവർക്ക്
ഓ ആണോ മോൻ വാ ഇരിക്ക് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ദീപുവിനെ നോക്കി പുഞ്ചിരിയോടെ അവർ അതും പറഞ്ഞു കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അവർക്ക് പിറകെ തന്നെ ദച്ചുവും പോണത് നോക്കി നിന്ന ആമി ദീപുവിനെ നോക്കിയപ്പോൾ അവനും അവൾ പോയ വഴിയെ നോക്കി നിൽപ്പാണ്. ദീപുവേട്ടാ. അവളുടെ വിളിയിൽ അവൻ ഒന്ന് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി പതിയെ ചിരിച്ചു. എന്താ ഏട്ടാ കാമുകിയെ കണ്ടപ്പോൾ പഴയതൊക്കെ ഓർമ്മ വന്നോ? അവനെ നോക്കി കുറുമ്പോടെ അവൾ ചോദിച്ചു. ഡീ ഡീ വേണ്ടാട്ടോ അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ ആമിക്കുട്ടിയെ. വേദന നിറഞ്ഞ ചിരിയോടെ പറയുന്നവനെ ആമിയും വേദനയോടെ നോക്കി. അവൾ അവനോട് വീണ്ടും എന്തോ പറയാൻ വേണ്ടി നോക്കുമ്പോഴേക്കും സരസ്വതി ജ്യൂസുമായി വന്നിരുന്നു. കുടിക്ക് മോനെ. അവന്റെ കയ്യിലേക്ക് ജ്യൂസ് നൽകിക്കൊണ്ട് അവർ പറഞ്ഞു. Thanks aunty. പുഞ്ചിരിയോടെ അവൻ അത് വാങ്ങി. ആമി മോളെ ഞാൻ ഒന്ന് പുറത്തു പോയി വരാട്ടോ മഹിയേട്ടൻ ഇപ്പോൾ വരും. ആ ശരി അമ്മേ. അവരെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ട് സരസ്വതി വേഗത്തിൽ പുറത്തേക്ക് നടന്നു. എന്നാൽ അവരുടെ ഈ സംസാരത്തിനിടയിൽ ദച്ചു വേഗം മുകളിലേക്ക് കയറിപ്പോയിരുന്നു. ആരും കണ്ടില്ലെങ്കിലും ദീപു അത് നന്നായി തന്നെ കണ്ടിരുന്നു. അവൻ അവൾ പോണത് വെറുതെ ഒന്ന് നോക്കി. ഇതേ സമയം മുകളിൽ റൂമിൽ നിന്ന് എന്തോ വീണുടയുന്ന ശബ്ദം കേട്ടപ്പോൾ ആമിയും ദീപുവും ഒരു നിമിഷം നിശബ്ദരായി മുകളിലേക്ക് നോക്കി നിന്നു. ആമി നിന്റെ കണ്ണേട്ടൻ ദോ അവിടെ എല്ലാം എറിഞ്ഞുടയ്ക്കുകയാണല്ലോ. ഞാൻ വന്നത് തീരെ പിടിച്ചില്ലെന്ന് തോന്നുന്നു. കുസൃതിച്ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അതേ ചിരി അവളിലും ഉണ്ടായി. തോന്നുന്നു എന്നല്ല തീരെ ഇഷ്ടല്ലായിരിക്കും. അത് പണ്ടേ അങ്ങനെ ആണല്ലോ. ഉം ശരി ശരി. ആ പിന്നെ ലച്ചു അവളുടെ വല്ല വിവരവുമുണ്ടോ? അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്ന മുഖം മാറ്റി ഇത്തിരി ഗൗരവത്തിൽ ദീപു ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ടപ്പോൾ അവളുടെ മുഖത്തും സങ്കടം വന്ന് നിറയുന്നുണ്ടായിരുന്നു. ഇല്ല ഏട്ടാ. ചേച്ചി എവിടെ ആരുടെ കൂടെ പോയി എന്നൊന്നും അറിയില്ല. അച്ഛ ആണേൽ ചേച്ചിയെ പറ്റി കേൾക്കുമ്പോൾ തന്നെ ദേഷ്യപ്പെടുവാ. എന്ത് ചെയ്യണം എന്നെനിക്കറിയില്ല. കരഞ്ഞു കൊണ്ട് അവൾ പറഞ്ഞു. നീ ഇങ്ങനെ കരയാതെ ആമി. ഞാൻ കുറച്ചു പേരോട് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും വഴി കിട്ടാതെ ഇരിക്കില്ല. അവളെ ആശ്വസിപ്പിക്കാൻ എന്നോണം അവൻ പറഞ്ഞു. ആമീ. പെട്ടെന്നാണ് മുകളിൽ നിന്നും രുദ്രന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടത്. ആ ശബ്ദത്തിൽ തന്നെ അവൻ ഒരുപാട് ദേഷ്യപ്പെട്ടാണുള്ളത് എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ദയനീയമായി ദീപുവിനെ നോക്കി. നീ പോയി വാ വെറുതെ അവന്റെ ദേഷ്യം കൂട്ടേണ്ട. എന്താ കാര്യമെന്ന് അന്വേഷിച്ച് വാ.
ഉം ഏട്ടൻ ഇവിടെ ഇരിക്ക് ഞാൻ വേഗം വരാം. അത്രയും പറഞ്ഞു കൊണ്ടവൾ വേഗത്തിൽ സ്റ്റെപ്പുകൾ കയറി. മുറിയുടെ വാതിലിനടുത്തെത്തി അത് തുറന്നതും ബലിഷ്ഠമായ രണ്ട് കരങ്ങൾ വന്നവളെ പിടിച്ച് ചുമരോട് ചേർത്തതും ഒരുമിച്ചായിരുന്നു. ഒന്ന് ഞെട്ടിക്കൊണ്ടവൾ മുന്നോട്ട് നോക്കിയപ്പോൾ കാണുന്നത് ദേഷ്യത്തോടെ തനിക്കരികിൽ നിൽക്കുന്ന അവനെയാണ്. അവനെ കണ്ടതും അവൾ പതിവ് പോലെ പുച്ഛച്ചിരിയോടെ അവനിൽ നിന്നും നോട്ടം മാറ്റി. അത് കൂടെ ആയതും കൺട്രോൾ തെറ്റിയ അവൻ അവളെ പിടിച്ച് ബെഡിലേക്കിട്ട് അവളുടെ മേലേക്ക് ചാഞ്ഞിരുന്നു. ഇതേ സമയം താഴെ. ഏറെ നേരമായിട്ടും ആമിയെ കാണാതെ വന്നപ്പോൾ ദീപു മടിച്ചു കൊണ്ട് മുകളിലേക്ക് കയറി. അവരുടെ റൂമിനടുത്തെത്തിയതും അത് അകത്ത് നിന്നും ലോക്കാണെന്ന് മനസ്സിലായതും അവൻ പിന്തിരിഞ്ഞു നടക്കാൻ നോക്കുമ്പോൾ ആണ് അപ്പുറത്തെ റൂമിൽ നിന്ന് ദച്ചു ഇറങ്ങി വന്നത്. ഒരു നിമിഷം രണ്ടു പേരും നിശ്ചലമായി പരസ്പരം നോക്കി നിന്നു. ആ സമയം രണ്ടു പേരുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ അവളിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. ഏട്ടാ. അവളുടെ ആ വിളി കേട്ടപ്പോൾ കുറെ മാസങ്ങൾക്കിപ്പുറമുള്ള അവളുടെ ആ വിളിയിൽ അവന്റെ കാലുകൾ പിടിച്ചു കെട്ടിയ പോലെ നിന്നു. തിരികെ ഓടിച്ചെന്നവളെ വാരിപ്പുണരാനും നെഞ്ചോട് ചേർക്കാനുമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അന്നത്തെ സംഭവം ഓർമ്മയിൽ വന്നപ്പോൾ അവൻ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. എന്താ? എന്ത് വേണം? ഏട്ടാ ഞാൻ. മിണ്ടരുത് നീ. എനിക്ക് നിന്നെ കാണുന്നത് പോലും വെറുപ്പാണ്. ജീവനെ പോലെ നിന്നെ സ്നേഹിച്ച എന്നെയും നീയെന്ന് വെച്ചാൽ പ്രാണനായി നടക്കുന്ന ആ പാവത്തിനെയും പറ്റി വല്ലവളും പറയുന്നത് വിശ്വസിച്ച നീ, ഛെ എനിക്ക് നിന്നെ ഇനി കാണേണ്ട. അവളെ വെറുപ്പോടെ നോക്കി ധൃതിയിൽ പോകുന്നവനെ ഹൃദയം പൊടിയുന്ന വേദനയോടെ ദച്ചു നോക്കി നിന്നു. അപ്പോഴും സത്യം എന്തെന്നറിയാതെ അവളുടെ മനസ്സ് ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കും പിറകെ ഉഴറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതേ സമയം ബാംഗ്ലൂരിൽ. ലച്ചുവിനെ നിർബന്ധിച്ച് പുറത്തേക്ക് കറങ്ങാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു അരുൺ. അവന്റെ കയ്യും പിടിച്ചു കൊണ്ട് സന്തോഷത്തോടെ അവൾ ഓരോന്നും വാങ്ങിക്കൂട്ടുമ്പോൾ ഒന്നും മിണ്ടാതെ അവൻ ചിരിയാലെ അവൾക്ക് വേണ്ടുന്നതെല്ലാം വാങ്ങി നൽകുന്നുണ്ടായിരുന്നു. ഇതേ സമയം ഇനി എങ്ങനെ മുന്നോട്ടുള്ള കളികൾ എന്ന ചിന്തയിലായിരുന്നു അരുൺ. ഓർമ്മയിൽ അവന് നേരെ ആളുകളുടെ മുന്നിൽ നിന്ന് കൈനീട്ടി അടിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത ലച്ചുവിന്റെ മുഖം ഓർത്തപ്പോൾ അവന്റെ മിഴികൾ കോപത്താൽ വലിഞ്ഞു മുറുകി. അതിന്റെ പ്രതിഫലനമെന്നോണം ലച്ചുവിലുള്ള അവന്റെ പിടിയും മുറുകി വന്നു.
ഈ സമയം മുകളിൽ രുദ്രന്റെ മുറിയിൽ. ഏയ് എന്നെ വിട്, നിങ്ങൾ എന്താ ഈ ചെയ്യുന്നേ? രുദ്രനിൽ നിന്നും പരമാവധി കുതറി മാറാൻ ശ്രമിച്ചു കൊണ്ട് അവൾ പറയുമ്പോഴും അവൻ കൂടുതൽ അവളിലേക്ക് ചായുകയാണ് ഉണ്ടായത്. എന്താടി ഞാൻ നിന്നെ തൊട്ടത് നിനക്ക് പിടിച്ചില്ലേ? നേരത്തെ അവനോട് ഒട്ടി നിൽക്കുന്ന കണ്ടല്ലോ, എന്താ അപ്പോൾ ഈ ദേഷ്യമൊന്നും കണ്ടില്ലാലോ? ഉള്ളിലുള്ള ദേഷ്യം മുഴുവനും അവളിലേക്ക് വാക്കുകളായി ഒഴുക്കുമ്പോൾ താൻ എന്ത് പറയുന്നു ചെയ്യുന്നു എന്ന ചിന്ത അവനുണ്ടായിരുന്നില്ല. അവൻ പറയുന്നത് കേട്ട് അവൾ ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. ആ മിഴികളിൽ ദേഷ്യത്തെക്കാൾ ഉപരി പരിഭവം നിറയുന്നത് കണ്ടെങ്കിലും അത് കാണാത്ത പോലവൾ അവനെ തള്ളി മാറ്റി എഴുന്നേറ്റു. വീണ്ടും അവനെ ശ്രദ്ധിക്കാതെ തിടുക്കത്തിൽ മുറിക്ക് പുറത്തേക്ക് പോകാൻ വേണ്ടി നിന്ന അവളെ പിടിച്ച് ചുമരോട് ചേർത്തു അവൻ.
കണ്ണേട്ടാ എന്നെ വിട്, നിങ്ങൾക്കെന്താ ഭ്രാന്തായോ, എന്റെ കൈ വേദനിക്കുന്നു. അവന്റെ പിടുത്തത്തിൽ അവളുടെ കയ്യിൽ ശക്തമായ വേദന അനുഭവപ്പെട്ടതും അവൾ വേദന കടിച്ചമർത്തിക്കൊണ്ട് അവനോട് ദേഷ്യപ്പെട്ടു. ദേഷ്യം നിറഞ്ഞ മുഖവും വേദനയാൽ നിറഞ്ഞ കണ്ണുകളും കണ്ടപ്പോൾ അവന്റെ കൈ അവളിൽ നിന്നും പതിയെ താഴ്ന്നു. അവൻ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത്, നീ വിളിച്ചതാണോ? സ്വയം മുഷ്ടി ചുരുട്ടി പിടിച്ചു കൊണ്ട് അവൻ ചോദിച്ചു. പണ്ട് മുതലേ ദീപുവിനെ രുദ്രന് ഇഷ്ടമല്ലായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് അവന് പോലും അറിയില്ല. ഹും, എന്തായാലും നിങ്ങക്കെന്താ, ലച്ചു ചേച്ചി വന്നാൽ ഇറങ്ങി പോകാൻ പറഞ്ഞതല്ലേ എന്നോട്, അപ്പോൾ എന്റെ കാര്യം നിങ്ങൾ അന്വേഷിക്കേണ്ട. തിരിച്ചു ദേഷ്യത്തോടെ ആമി പറയുന്നത് കേട്ട് അവൻ ഒരു നിമിഷം നിശബ്ദനായിക്കൊണ്ട് അവളെ നോക്കി. ഉം, ദേ എന്റെ പേരിലുള്ള ഈ താലി നിന്റെ കഴുത്തിൽ ഉള്ളിടത്തോളം കാലം ഞാൻ നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുക തന്നെ ചെയ്യും. ദാവണിക്കിടയിലൂടെ അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആലിലത്താലി കയ്യിൽ ചുഴറ്റിക്കൊണ്ട് അവൻ ദേഷ്യത്തിൽ അലറി. എന്നാൽ അവന്റെ ആ വാക്കുകൾ അവളിലുള്ള പുച്ഛത്തിന്റെ തോത് കൂട്ടിയതേയുള്ളൂ. ഓഹോ, അപ്പോൾ ഈ വക കാര്യങ്ങളിലൊക്കെ താലിയുടെ അധികാരം വേണമല്ലേ, നന്നായിട്ടുണ്ട്. ദേ ആമി, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കേണ്ട, നിനക്ക് നല്ലതിനാവില്ല അത്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞേക്കാം, ദുഷിച്ച ചിന്തയാൽ സ്വയം ഓരോന്നും ചിന്തിച്ച് എന്നെ വെറുത്തു നടക്കുന്ന നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. മേലിൽ എന്റെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാനും പാടില്ല. എന്താ ഞാൻ നിങ്ങളുടെ ഏതെങ്കിലും കാര്യത്തിൽ ഇടപെടുന്നുണ്ടോ, ഇല്ലാലോ, അതോണ്ട് വെറുതെ ഭർത്താവ് ചമഞ്ഞ് എന്റെ അരികിൽ വരണ്ട. ലച്ചു ചേച്ചി എങ്ങനെയെങ്കിലും പെട്ടെന്നിങ്ങ് വരട്ടെ, ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, ഇനി എനിക്ക് പറ്റില്ല, എല്ലാം വിളിച്ചു പറയും ഞാൻ. ദേഷ്യത്താൽ കിതച്ചു കൊണ്ട് അവൾ അത്രയും പറഞ്ഞ് ഡോർ തുറന്ന് വലിച്ചടച്ചു കൊണ്ട് താഴേക്ക് പോയി. എന്നാൽ റൂമിൽ ലാസ്റ്റ് അവൾ പറഞ്ഞത് എന്തായിരിക്കും, എന്തിനെ പറ്റിയായിരിക്കും എന്ന ചിന്തയിൽ നിൽക്കുകയായിരുന്നു രുദ്രാക്ഷ്. അപ്പോളാണ് അവന്റെ ഫോൺ ബെല്ലടിഞ്ഞത്. മഹാദേവനായിരുന്നു വിളിച്ചത്. അവൻ വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. രുദ്രാ, നീ വേഗം റെഡിയായി ആമി മോളെയും കൊണ്ട് അവളുടെ വീട് വരെ പോകണം. രണ്ട് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി. ഫോൺ എടുത്തപാടെ ഗൗരവത്തോടെയുള്ള അച്ഛന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവൻ എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നു. അത് ഞാൻ ഓഫീസിൽ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക്. പിന്നെ ഞാനും സരസ്വതിയും കൂടെ ഒരിടം വരെ പോവുകയാണ്, ഞങ്ങൾ വരുന്നത് വരെ കാത്തു നിൽക്കേണ്ട. അത്രയും പറഞ്ഞു കൊണ്ട് കോൾ കട്ടായി. ഫോണും കയ്യിൽ പിടിച്ചു കൊണ്ടവൻ ഒരു നിമിഷം എന്ത് ചെയ്യണം എന്നറിയാതെ നിന്നു. ലച്ചുവിന്റെ കൈയും പിടിച്ചു കൊണ്ട് സന്തോഷത്തോടെ ആ വീടിന്റെ പടി കയറണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാ, അത് ഇങ്ങനെയുമായി. എത്രയും പെട്ടെന്ന് ലച്ചുവിനെ തിരിച്ചു കൊണ്ടുവരണം. മനസ്സിൽ പലതും കണക്ക് കൂട്ടിക്കൊണ്ടവൻ ലഗേജൊക്കെ പാക്ക് ചെയ്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയി. ഇതേ സമയം താഴെ ആമി ഓടി വന്നപ്പോൾ ഫോണും നോക്കി ഹാളിൽ ഇരിക്കുന്ന ദീപുവിനെ കണ്ടു. കൂടാതെ അടുക്കള വാതിലിൽ അവനെ നോക്കി കണ്ണു നിറച്ചു കൊണ്ട് നിൽക്കുന്ന ദച്ചുവിനെ കണ്ടപ്പോൾ ആമി ഒരു നിമിഷം നിന്നു. പിന്നെ അവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ടവൾ ദീപുവിനടുത്തേക്ക് നടന്നു. ദീപുവേട്ടാ. അവളുടെ വിളി കേട്ടപ്പോൾ അവൻ ഫോണിൽ നിന്നും തലയുയർത്തി അവളെ നോക്കി ചിരിച്ചു. കാത്തു നിന്ന് ബോറടിച്ചോ? അവന്റെ അരികിൽ ചെന്നിരുന്നു കൊണ്ടവൾ ചോദിച്ചു.
ഏയ് ഇല്ലടാ. ആ പിന്നെ നീ ഇന്ന് വീട്ടിലേക്ക് വരില്ലേ? ഞാൻ ഒരു മാസം നാട്ടിൽ തന്നെ ഉണ്ടാകും. വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ തലോടി കൊണ്ട് അവൻ പറഞ്ഞു. എന്നാൽ അവരുടെ ഈ സംസാരവും സ്നേഹവും ഒക്കെ കണ്ടു നിന്ന ദച്ചുവിന്റെ മനസ്സിൽ കുറെ സംശയങ്ങൾ ഉണ്ടായി.
എന്നാ ഞാൻ ഇറങ്ങട്ടെ ആമിക്കുട്ടി, നിന്റെ അമ്മ വിളിക്കുന്നുണ്ട്. നേരത്തെ അവിടെ എത്തും എന്ന് പറഞ്ഞതായിരുന്നു. എഴുന്നേറ്റ് നിന്ന് കൊണ്ട് അവൻ പറഞ്ഞു. ആ ശരി ഏട്ടാ, അമ്മയോട് പറഞ്ഞേക്ക് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് വരാമെന്ന്. ഉം ഓക്കേ ബൈ, അവിടെ വെച്ച് കാണാം. ഉം ബൈ. അവളെ തലയിൽ ചെറുതായി ഒന്ന് കൊട്ടിക്കൊണ്ടവൻ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. കൂടെ ആമിയും. എന്നാൽ ആ സമയമത്രയും അവർ ഇരുവരും ദച്ചുവിനെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാത്തത് കണ്ട അവളിൽ വല്ലാത്തൊരു വിഷമവും വേദനയും നിറയാൻ തുടങ്ങി. അവൾ അപ്പോൾ തന്നെ മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചു കൊണ്ട് മുകളിലേക്ക് പോയി അച്ഛന്റെ നമ്പറിൽ കോൾ ചെയ്തു. ഇതേ സമയം ദീപു പോയി കഴിഞ്ഞ ശേഷം ആമി അലസമായി കൊണ്ട് അകത്തേക്ക് കയറാൻ വേണ്ടി നോക്കുമ്പോൾ ആണ് ദച്ചു മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടത്. ആമീ. തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന അവളെ നോക്കി ദച്ചു പതിയെ വിളിച്ചു. എന്താ മിസ് ദീക്ഷ മഹാദേവ്? പുച്ഛം കലർന്ന രീതിയിൽ ആമി അവളെ നോക്കി ചോദിച്ചു. അത് ഞാൻ അന്ന് നടന്നത് എന്താന്ന്. മതി നിർത്ത്, ഇനി അതിനെ പറ്റി ഞാൻ പറയാനോ നീ അറിയാനോ പോണില്ല. അവൾ പറയുന്നതിനിടയിൽ കയറിക്കൊണ്ട് ആമി ദേഷ്യത്തിൽ പറഞ്ഞതും ദച്ചു ദയനീയമായി അവളെ നോക്കി. എന്നാൽ ആ നോട്ടം പാടെ അവഗണിച്ചു കൊണ്ട് ആമി തുടർന്നു. ഹും ഒരു മനസ്സും ഇരു മെയ്യുമായി നടന്നവർ ആയിരുന്നില്ലേ നമ്മൾ. എന്നിട്ടും എവിടുന്നോ ആരോ വന്ന് എന്തോ പറയുന്നത് കേട്ടപ്പോൾ നിനക്ക് എന്നോട് വെറുപ്പായി, പകയായി. ആമി പറയുന്നതൊക്കെ കണ്ണുനീരോടെ നോക്കി കേട്ട് നിന്നതല്ലാതെ ഒന്നും തിരിച്ചു പറയാൻ ദച്ചുവിന് കഴിയുന്നുണ്ടായിരുന്നില്ല. ആമിക്ക് അവളുടെ കണ്ണുനീർ കണ്ടപ്പോൾ ഹൃദയത്തിൽ എന്തോ ഒരു വേദന തോന്നിയെങ്കിലും കുറച്ചു മുന്നേ രുദ്രനിൽ നിന്നും കേട്ട വാക്കുകളൊക്കെ ഓർത്തപ്പോൾ അവ ദേഷ്യമായി പരിണമിച്ചു. എന്നെ വെറുത്തതും അകറ്റി നിർത്തിയതും ഒക്കെ പോട്ടെ, ദീപുവേട്ടൻ, ആ പാവം നിന്നോട് എന്താ ചെയ്തത്? തേടി വന്നതൊന്നുമല്ലല്ലോ, നീ അങ്ങോട്ട് പോയി ആ സ്നേഹം പിടിച്ചു വാങ്ങിയതല്ലേ? എന്താ നിനക്ക് ഏട്ടനോടുള്ള സ്നേഹവും അഭിനയമായിരുന്നോ? ആമീ. ആമി ആ പറയുന്നത് കേട്ടപ്പോൾ ദച്ചു അങ്ങേയറ്റം ദേഷ്യത്തോടെ അവളെ വിളിച്ചു. ഇപ്പോൾ നീ ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമില്ല. സത്യം തുറന്നു പറയാൻ ഞങ്ങൾ രണ്ടു പേരും നിന്റെ പിറകെ ഒരുപാട് അലഞ്ഞതല്ലേ. അപ്പോൾ നീ കേട്ടില്ല. അതുകൊണ്ട് ഇനി നീ ഒന്നും അറിയണമെന്ന് ഞങ്ങൾക്കില്ല. പിന്നെ സമയം കിട്ടുമ്പോൾ നിന്നോട് ഞങ്ങളെ പറ്റി അനാവശ്യം പറഞ്ഞവരോട് ഒന്ന് പോയി ചോദിച്ചു നോക്ക്, അന്ന് നടന്നതൊക്കെ സത്യം തന്നെ ആണോ എന്ന്. ദച്ചുവിനെ നോക്കി അത്രയും പറഞ്ഞു കൊണ്ട് ആമി വേഗത്തിൽ മുകളിലേക്ക് കയറി പോയി. ഈശ്വരാ, ആമിയെ ആദ്യായിട്ടാ ഇങ്ങനൊരു മുഖഭാവത്തിൽ കാണുന്നത് തന്നെ. അപ്പോൾ അപ്പോൾ ഞാൻ അറിഞ്ഞതിലൊക്കെ എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ട്. അവ എന്തായാലും കണ്ടു പിടിക്കണം. ഇനി ഞാൻ കേട്ടതൊക്കെ കളവാണേൽ ഇവർ രണ്ടു പേരും എന്നോട് ക്ഷമിക്കുവോ? പഴയ പോലെ എന്നെ സ്നേഹിക്കുമോ? ആമി പോയ വഴിയെ നോക്കിക്കൊണ്ട് ഓരോന്നും ഓർത്തു കൊണ്ട് ദച്ചു പൊട്ടിക്കരഞ്ഞു.
മുകളിൽ റൂമിൽ എത്തിയ ആമി കാണുന്നത് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ച് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ശരിയാക്കുന്ന രുദ്രനെയാണ്. ഒരു വൈൻ കളർ ഷർട്ടും പാന്റുമാണ് വേഷം. നീളൻ മുടി ഒരു വശത്തേക്ക് ചെരിച്ച് വെച്ചിട്ടുണ്ട്. കണ്ണുകൾക്ക് മറയായി ഒരു കൂളിംഗ് ഗ്ലാസും. ഫൈവ് മിനിറ്റ്സ്, അതിനുള്ളിൽ റെഡിയായി താഴേക്ക് വരണം. അവളെ നോക്കി ഗൗരവത്തിൽ അത്രയും പറഞ്ഞു കൊണ്ടവൻ ലഗേജുമായി പുറത്തേക്ക് പോയി. അവൻ പോണത് നോക്കിക്കൊണ്ട് നിന്ന അവൾ അധികം ആലോചിക്കാൻ നിൽക്കാതെ വേഗത്തിൽ ഡ്രസ്സ് മാറി വന്നു. വീട്ടിൽ പോകുന്നതിനാൽ അവൾ മനസ്സ് കൊണ്ട് വളരെ സന്തോഷത്തിലായിരുന്നു. അവളും വൈൻ കളറിലുള്ള ദാവണിയായിരുന്നു വേഷം. മുടി പഫ് ചെയ്തു ബാക്കി വിടർത്തിയിട്ടു. കണ്ണുകളിൽ കട്ടിയായി കൺമഷി കൊണ്ട് അതിർവരമ്പുകൾ തീർത്തു. കഴുത്തിൽ അവൻ കെട്ടിയ താലി മാത്രമേയുള്ളൂ. കയ്യിൽ നേരിയ രണ്ട് വളകളും. നെറുകയിൽ സിന്ദൂരം എടുത്ത് കട്ടിയായി വരഞ്ഞു കൊണ്ടവൾ ഒന്നൂടെ കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഇതേ സമയം കാറിന്റെ ബാക്ക് സീറ്റ് തുറന്ന് ലഗേജ് വെച്ച ശേഷം നിവർന്നു നിന്ന രുദ്രാക്ഷ് ദാവണി ഒതുക്കി പിടിച്ചു കൊണ്ട് പുറത്തേക്ക് വരുന്ന ആമിയെ കണ്ട് ഒരു നിമിഷം നോക്കി നിന്നു. ആ കളർ അവൾക്ക് നന്നായി ഇണങ്ങുന്നുണ്ടായിരുന്നു. എല്ലാത്തിനുമുപരി നെറുകയിലെ സിന്ദൂരവും മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലിയും അവളെ കൂടുതൽ സുന്ദരിയാക്കുന്നു എന്നവന് തോന്നി. അപ്പോഴേക്കും അവൾ നടന്ന് അവനടുത്തായി എത്തിയിരുന്നു. അപ്പോൾ തന്നെ അവൻ അവളെ ശ്രദ്ധിക്കാത്ത വിധത്തിൽ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ കോ ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്ന് ഫോൺ നോക്കാൻ തുടങ്ങി. ഏട്ടാ വൺ മിനിറ്റ് നിൽക്ക് ഞാനും വരുന്നു. അവൻ കാർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ആണ് അകത്ത് നിന്നും ദച്ചുവിന്റെ ശബ്ദം കേട്ടത്. ഒരു കയ്യിൽ ചെറിയൊരു ട്രാവൽ ബാഗുമായി അവർക്ക് നേരെ നടന്നു വരുന്ന ദച്ചുവിനെ കണ്ട രുദ്രനും ആമിയും പരസ്പരം ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നു പോയി.